നമസ്കാരം. കോൺഗ്രസിനുള്ളിൽ ശശി തരൂരിനെ ഒതുക്കാനുള്ള നീക്കങ്ങൾ ശക്തമാകുമ്പോൾ അത്തരം നീക്കങ്ങൾക്ക് തന്നെ തടയിട്ട് മുസ്ലീം ലീഗ് രംഗത്ത്. ബിജെപിയിലേക്ക് താനില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച തരൂരിന് പിന്നിൽ ഇതോടെ മുസ്ലിം ലീഗും അണിനിരക്കുകയാണ്. പോഡ്കാസ്റ്റിൽ തരൂർ തന്നെ ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞതിന് പിന്നാലെ തരൂർ ക്രൗഡ് പുള്ളറായ രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. തരൂരിനെ കൈവിടരുതെന്ന സന്ദേശം നൽകിക്കൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെ രംഗത്ത് വന്നു. ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസുകാരനാണെന്നും അദ്ദേഹം യുഡിഎഫിന്റെ നല്ല പ്രചാരകനാണെന്നും സാദിഖലി തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. തരൂരിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും. ക്രൗഡ് പുള്ളറായ രാഷ്ട്രീയ നേതാവാണ് തരൂർ. മുന്നണിയുടെ കെട്ടുറപ്പ് ഭദ്രമാക്കി വെക്കണം. തെരഞ്ഞെടുപ്പിന് ഇനി അധിക സമയമില്ലെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. നാളെ ചേരുന്ന യുഡിഎഫ് യോഗത്തിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും. എല്ലാ പാർട്ടികളും മുന്നണിയെ ശക്തിപ്പെടുത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തന്റെ പോഡ്കാസ്റ്റ് കേൾക്കാത്തവരാണ് വിമർശനം ഉന്നയിക്കുന്നതെന്നും തരൂർ പ്രതികരിച്ചിരുന്നു. 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്റെ സേവനം ഏത് രീതിയിൽ ആവശ്യപ്പെടുമെന്ന് നോക്കാമെന്ന് അദ്ദേഹം പോഡ്കാസ്റ്റിൽ പ്രതികരിച്ചിരുന്നു. ഘടകകക്ഷികളും ചില സർവേകളും തന്റെ ജനകീയതയെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ സാദിഖ് അലിയുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി പദമെന്ന താക്കോൽ സ്ഥാനം തന്നെയാണ് തരൂരിന്റെ മനസ്സിലുള്ളതെന്ന് വ്യക്തമാക്കുന്നതാണ് തുറന്നു പറച്ചിലുകൾ. കോൺഗ്രസിനെ നയിക്കാൻ പോന്ന മുഖമില്ലെന്ന് വ്യക്തമാകുന്നതിലൂടെ തന്നെ ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത് അതിനെ ഒരു കരിയറായി കണ്ടല്ല. ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച ശേഷം കോൺഗ്രസിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. എന്നാൽ ഭാരതത്തെയും കേരളത്തെയും മെച്ചപ്പെടുത്തുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. അതിലൊരു മാറ്റവുമില്ല. ഭാരതത്തിന്റെ ബഹുസ്വരത, കേരളത്തിന്റെ വികസനം, കേരളത്തിലും ഭാരതത്തിലും തൊഴിലില്ലായ്മയ്ക്കുള്ള പരിഹാരം, ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ എല്ലാ കാലത്തും സംസാരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണം. രാഷ്ട്രീയം നിറഞ്ഞതാണ് കേരളമെങ്കിലും വികസനത്തിന്റെ വളർച്ച പോരാ എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശക്തമായി സംസാരിക്കുന്നതെന്നും തരൂർ പറയുന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് താൻ ഇതുവരെ അതിലൊരു പ്രത്യേക നിലപാടെടുത്തിട്ടില്ല എന്നും പാർട്ടിയുടെയും ജനങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടെന്നും തരൂർ മറുപടി നൽകി. പലരും ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ കേരളത്തിന്റെ വിഷയത്തിൽ കുറച്ചുകൂടി ഇടപെടണമെന്നത്. കഴിഞ്ഞ തവണ യുഡിഎഫ് എന്നെ പ്രകടന പത്രികാ കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അത് നന്നായി കൈകാര്യം ചെയ്യാനും പ്രവർത്തിക്കാനും അവസരമുണ്ടാക്കി. രാഷ്ട്രീയത്തിൽ വന്ന ശേഷം 3 തവണയും പാർട്ടിക്കായി കേരളത്തിൽ പ്രചാരണം നടത്തിയിട്ടുണ്ട്. പാർട്ടിക്ക് ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ അത്ര ആവശ്യമുണ്ടായിരുന്നില്ല. അവസാന തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ആവശ്യമുണ്ടായിരുന്നു. 2026-ൽ എന്താവശ്യപ്പെടുമെന്ന് നോക്കാം. ബിജെപിയിലേക്ക് പോകാൻ ആലോചനയില്ലെന്നും തരൂർ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. രാജ്യത്തെ സേവിക്കാനാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ബിജെപി തന്റെ മറ്റൊരു ഓപ്ഷനല്ല. തന്റെ വിശ്വാസങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടിയല്ല. ഇക്കാര്യത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മയടക്കം ആരുമായും ചർച്ച നടത്തിയിട്ടില്ല. ഓരോ പാർട്ടിക്കും സ്വന്തം വിശ്വാസവും ചരിത്രവുമുണ്ട്. പാർട്ടിയിൽ നിന്നും മാറി സ്വതന്ത്രനായി നിൽക്കാനുള്ള സാധ്യത എല്ലാ വ്യക്തിക്കുമുണ്ട്. കോൺഗ്രസ് ആണ് തന്നെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചത്. തന്നെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചത് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗുമാണെന്നും തരൂർ പറഞ്ഞു. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സങ്കുചിത രാഷ്ട്രീയ ചിന്ത തനിക്കില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ ബിജെപിയും സംസ്ഥാന തലത്തിൽ സിപിഎമ്മും കാണിച്ചിട്ടുള്ള മികവ് കോൺഗ്രസിന് കാണിക്കാനായിട്ടില്ല. മോദിയെയും പിണറായിയെയും താൻ വിമർശിച്ചിട്ടുണ്ടെന്നും തരൂർ പറയുന്നു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചതിനു ശേഷം തനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മത്സരിച്ചതിൽ എനിക്കൊരു കുറ്റബോധവുമില്ല. നോമിനേഷൻ ദിനം വരെ എനിക്കറിയാം ഞാൻ ജയിക്കാൻ പോകുന്നില്ലെന്ന്. ആ കാലത്തുള്ള പ്രധാനപ്പെട്ട വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളാണ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ നോമിനേഷൻ ഫോം ഒറ്റക്കെട്ടായി ഒപ്പിട്ടത്. ഞാൻ മത്സരിക്കാൻ ആഗ്രഹിച്ചവർ കൂടി ഖാർഗെയുടെ ഫോമിൽ ഒപ്പിട്ടപ്പോൾ സ്പഷ്ടമായ ഒരു സന്ദേശം കിട്ടി. ഇത് പാർട്ടിയുടെ താല്പര്യമാണ്, തീരുമാനമാണ്, അതിൽ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ചിലർ കരുതി ഞാൻ പത്രിക പിൻവലിക്കുമെന്ന്. എന്നാൽ പിൻവലിക്കാതെ ഞാൻ മത്സരിച്ചതിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.